നമസ്കാരം, ഞാൻ Deepthi. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. പ്രതീക്ഷയുടെ പാളത്തിൽ നാളെ ചൂളംവിളി. മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ റെയിൽ ബഡ്ജറ്റ് നാളെ. ജനപ്രിയമാക്കാൻ യാത്രാക്കൂലി വർധനയില്ല. ഡീസൽ വില കുറഞ്ഞ സാഹചര്യത്തിൽ ഇളവുകൾക്ക് സാധ്യത. പുതിയ പദ്ധതികൾ സ്വകാര്യ മേഖലയിലെന്ന് റെയിൽ മന്ത്രി സുരേഷ് പ്രഭു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് പ്രാമുഖ്യം. പുതിയ ട്രെയിനുകൾ കുറയും. സുരക്ഷയ്ക്ക് കൂടുതൽ പരിഗണന. പതിവ് ആവശ്യങ്ങളുമായി കേരളം. കോച്ച് ഫാക്ടറി അടക്കമുള്ള വിഷയങ്ങളിൽ കേന്ദ്രത്തിന് മൗനം. പുതിയ മെമു പാസഞ്ചർ ട്രെയിനുകൾക്കായി നിവേദനം. ഭൂമിയിലെ ഭൂകമ്പം തുടരും. പ്രതിഷേധങ്ങൾ ശക്തമാക്കുന്നതിനിടെ ഭൂമി ഏറ്റെടുക്കൽ ഓർഡിനൻസുമായി മുന്നോട്ടു പോകാൻ കേന്ദ്ര തീരുമാനം. ഓർഡിനൻസിൽ മാറ്റം വേണ്ടെന്ന തീരുമാനത്തിൽ ഉറച്ച് പ്രധാനമന്ത്രി. കർഷക വിരുദ്ധനെന്ന അഭിപ്രായം കേന്ദ്രമന്ത്രിസഭ തള്ളി. ബില്ലിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സർവകക്ഷി യോഗം വിളിക്കില്ല. അന്തിമ തീരുമാനം മാറ്റങ്ങൾ ചർച്ച ചെയ്യാൻ അമിത്ഷായുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്ന ശേഷം. ഓർഡിനൻസിനെതിരെ പ്രതിപക്ഷ പ്രതിഷേധം ശക്തം. ജന്തർ മന്ദറിൽ അണ്ണാ ഹസാരെയുടെ സമരം മൂന്നാം ദിവസത്തിൽ. നുരഞ്ഞു പതയാൻ ബാർ കോഴ വീണ്ടും. ബാർ അസോസിയേഷൻ ഓഫീസിൽ വിജിലൻസ് സംഘത്തിന്റെ റെയ്ഡ്. അന്വേഷണം ബാർ അസോസിയേഷന്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച്. കൊച്ചി പാലാരിവട്ടത്തെ ഓഫീസിൽ അസോസിയേഷൻ മിനിറ്റ്സും വരവ് ചെലവ് കണക്കുകളും പരിശോധിച്ചു. റെയ്ഡ് നടത്തുന്നത് മാണിക്ക് കോഴ നൽകാൻ ബാറുടമകൾ പണപ്പിരിവ് നടത്തിയെന്ന ബിജു രമേശിന്റെ ആരോപണത്തിൽ. വിജിലൻസ് സംഘം ശേഖരിച്ചത് ബാറുടമകളുടെ വിശദാംശങ്ങളും മൊഴിയും. ഒഴുകിമാഞ്ഞത് പ്രതിഭയുടെ നദി. വെള്ളിത്തിരയിലെ ക്ലാസിക്കുകളുടെ കലാശില്പി വിടവാങ്ങി. പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ എ വിൻസെന്റ് അന്തരിച്ചു. 86 വയസ്സായിരുന്നു. അന്ത്യം രാവിലെ 10:30-യോടെ ചെന്നൈയിൽ. സംവിധാനം ചെയ്ത ആദ്യ മലയാള ചിത്രം ഭാർഗവി നിലയം. നീലക്കുയിലിന്റെ ഛായാഗ്രാഹകനായി തുടക്കം. മുറപ്പെണ്ണ്, അസുരവിത്ത്, അശ്വമേധം, നദി, വയനാടൻ തമ്പാൻ, നഖങ്ങൾ, ചെണ്ട തുടങ്ങി മലയാളത്തിലെ എക്കാലത്തെയും അവിസ്മരണീയ ചിത്രങ്ങളുടെ സംവിധായകൻ. സിനിമാ ലോകം JC Daniel പുരസ്കാരം നൽകി ആദരിച്ചു. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി 30ഓളം സിനിമകൾ സംവിധാനം ചെയ്തു. തുലാഭാരത്തിന് മികച്ച സംവിധായകനുള്ള സംസ്ഥാന പുരസ്കാരം. സംസ്കാരം നാളെ കോടമ്പാക്കത്ത്. Milso the milk soap Kaumudi headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.